നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂരിലെ കലാപാവസ്ഥ നിയന്ത്രണം വിട്ട് നിൽക്കുമ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ സംസ്ഥാനത്തെ സന്ദർശിക്കാത്തത് വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നുവെന്ന് കോൺഗ്രസും പ്രതിപക്ഷവും വിമർശിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തന്നെ സുപ്രീം കോടതി മണിപ്പൂരിലെ ഭരണഘടനാ സംവിധാനം തകർന്നതായി വ്യക്തമാക്കിയിരുന്നെങ്കിലും കേന്ദ്ര സർക്കാർ ഇതിനെ ഗൗരവമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ തയ്യാറായില്ല. പതിനെട്ട് മാസത്തിനു ശേഷം മാത്രമാണ് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ സർക്കാർ നിർബന്ധിതമായത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസത്തിനിടെ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ഏകദേശം അറുപതിനായിരത്തിലധികം പേർ സ്വന്തം വീട് വിട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയും ചെയ്യുന്ന ഗതികേടാണ് മണിപ്പൂരിലുള്ളത്. എന്നാൽ ഇതിനെ നേരിടുന്നതിൽ ബി ജെ പി സർക്കാരിന്റെ സമീപനം അലംഭാവത്തോടെയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുകയായിരുന്നു. സുപ്രീം കോടതിയുടെ ആറംഗ ജഡ്ജി സംഘവും ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കാൻ തയ്യാറായപ്പോൾ പോലും പ്രധാനമന്ത്രി അതിനുള്ള മനസാക്ഷിയോടെ പ്രവർത്തിച്ചില്ലെന്നതാണ് പ്രധാന ചോദ്യമായി മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ നാല് മണിക്കൂർ നീണ്ട പ്രസംഗം നടത്തിയപ്പോൾ പോലും മണിപ്പൂരിലെ സ്ഥിതിയെക്കുറിച്ചൊന്നും പറയാതിരുന്നതും ശക്തമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ആന്തരിക പ്രശ്നങ്ങളെ നിരന്തരമായി അവഗണിച്ച ബി ജെ പി സർക്കാർ തന്റെ പ്രാധാന്യം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനും പടിയിറങ്ങുന്ന പരിപാടികൾക്കും മാത്രമായി ചുരുക്കുന്നതിന് ഉദാഹരണമാണ് മണിപ്പൂരിന്റെ ദാരുണാവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ എൻ ഡി എ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച മണിപ്പൂരിൽ പതിനഞ്ച് മാസത്തിനുള്ളിൽ തന്നെ ആക്രമണങ്ങളും ജനവികാരം തകർന്നടിയലും ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് ബി ജെ പി നേതൃത്വം ഒരു പാഠവും പഠിച്ചിട്ടില്ല. കലാപബാധിത പ്രദേശം സന്ദർശിക്കാൻ മോദി തയ്യാറാക്കാത്തത് എന്താണെന്ന ചോദ്യത്തിന് ഇതുവരെ ഒരു സ്പഷ്ടമായ മറുപടിയും കേന്ദ്ര സർക്കാരിന് നൽകാനുമില്ല. അതേസമയം സ്വന്തം നാട്ടിൽ ബോധപൂർവം മുഖം തിരിച്ചു നിൽക്കുന്ന പ്രധാനമന്ത്രി വിദേശ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂവെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വിമർശിച്ചിരിക്കുകയാണ്. മിസോറാം സന്ദർശിക്കാനും വിദേശ പര്യടനങ്ങൾ നടത്താനും കേന്ദ്ര സർക്കാർ ഉത്സാഹം കാട്ടുമ്പോൾ മണിപ്പൂരിൽ ജനങ്ങൾ ദുരിതത്തിനൊപ്പം ജീവിക്കേണ്ടി വരികയാണ്. സർക്കാരിന് ഈ ജനങ്ങളെ വിലയില്ലേ എന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ ഇടയായിരിക്കുന്നത്. പ്രതിപക്ഷം തുടർച്ചയായി ഈ വിഷയത്തിൽ സർക്കാരിനെ ചൂണ്ടിക്കാണിച്ചിട്ടും പ്രധാനമന്ത്രി മൗനമൊഴിയുന്നില്ല. മണിപ്പൂരിലെ ജനങ്ങൾക്ക് ഒരു നിവൃത്തിയുമില്ലാതായിരിക്കുന്നു. അവരുടെ ജീവൻ രക്ഷിക്കാൻ കേന്ദ്രത്തിന് താല്പര്യമില്ലെന്നതിന്റെ തെളിവാണ് ബി ജെ പി സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട് എന്നതിൽ സംശയമൊന്നുമില്ല.